മെസ്സി എന്ന ഇതിഹാസ താരത്തെ ഫുട്ബോൾ മൈതാനത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിച്ച പരിശീലകനാണ് പെപ് ഗാർഡിയോള. പെപ്പിന്റെ കൂടെ താരതമ്യം ചെയ്യാൻ കഴിയില്ലെങ്കിലും ലയണൽ മെസ്സി എന്ന താരത്തെ ബാഴ്സലോണയിൽ മികച്ച രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നിരവധി വിജയങ്ങൾ ബാഴ്സലോണയ്ക്ക് നേടിക്കൊടുത്ത മറ്റൊരു പരിശീലകനുണ്ട്. ലയണൽ മെസ്സിയുടെ ഇഷ്ട പരിശീലകരിൽ മുൻപന്തിയിലുള്ള ഒരു പരിശീലകൻ ഏണസ്റ്റോ വാൽവെർദെ. ലയണൽ മെസ്സിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ലയണൽ മെസ്സിയെ മുൻനിർത്തിക്കൊണ്ട് നിരവധി വിജയങ്ങൾ അദ്ദേഹം ലാലിഗയിൽ നേടിയെടുക്കുകയും ലാലിഗ കിരീടങ്ങൾ ബാഴ്സലോണയ്ക്ക് നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ലയണൽ മെസ്സിക്ക് ഇഷ്ടപ്പെട്ട പരിശീലകനാവുന്നതെന്ന് ലയണൽ മെസ്സി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡുമായുള്ള മത്സരത്തിന്റെ തോൽവിക്ക് ശേഷം അദ്ദേഹത്തെ barcelona സാക്ക് ചെയ്തപ്പോൾ ലയണൽ മെസ്സി ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെയാണ് കുറിച്ചത്: ഡിയർ ബോസ്, നിങ്ങൾ ഏറ്റവും മികച്ച പരിശീലകനാണ്. നിങ്ങൾ എവിടെ പോയാലും മികച്ച പരിശീലകനായി തന്നെ തുടരുക ചെയ്യും. കാരണം നിങ്ങളൊരു പരിശീലകനും ഒരു പ്രൊഫഷണലുമാണ്. ഒരു പരിശീലകനേക്കാൾ ഉപരി നിങ്ങളൊരു മികച്ച വ്യക്തിയാണ്. ഞാൻ നിങ്ങൾക്ക് മികച്ച ഒരു ആലിംഗനം തരുന്നു. നിങ്ങളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും. ഫുട്ബോൾ ലോകത്തെ മികച്ച പരിശീലകർ നിരവധി ലയണൽ മെസ്സിയുടെ barcelona ടീമിലേക്ക് മാറി മാറി വന്നപ്പോഴും ഏണസ്റ്റോ വാൽവെർദെ പിരിഞ്ഞു പോയപ്പോൾ ലയണൽ മെസ്സി ഹൃദയം കൊണ്ടെഴുതിയ ഭാഷയിൽ അദ്ദേഹത്തിന് ഒരു വിടവാങ്ങൽ നൽകിയത് ലയണൽ മെസ്സിയുടെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളായി ലയണൽ മെസ്സി അദ്ദേഹത്തെ കാണുന്നത് കൊണ്ട് തന്നെയാണ്.